എടാ എടാ നമ്മളേക്കല്ലടാ, അത് വിട്ടേക്ക്, കഴുത്തിട്.
എടാ എനിക്ക് കാല് പോലും ആ എടാ പോലീസിനെ വിളിക്കാൻ ആരും വിളിയാ.
ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമുണ്ട് ഈ സോഷ്യൽ മീഡിയ മുഴുവനും നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് ഈ സിദ്ധുവിനെതിരെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അവനുണ്ടെങ്കിൽ എങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിയത്, ഇത് കണക്ക് ഒരു ഇൻഫ്ലുവൻസറായിട്ടിരുന്നിട്ട് പോലും ഉണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ഇങ്ങനത്തുള്ളവന്മാരെ ഒന്നും ഉപ്പുമുളകിലൊന്നും അഭിനയിപ്പിക്കാൻ പാടില്ല, അവിടുന്ന് പുറത്താക്കണമെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, ഇത് അറിയാതെ പറ്റിപ്പോയതല്ലയോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതങ്ങനെയൊന്നുമല്ല, അവൻ അറിയുന്ന ഒരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ലെന്നുള്ളൊരു കാര്യം. എന്നിട്ടും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ചെയ്യുകയും ഒരു പാവത്തിനെ കൊണ്ട് ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ക്രൈം തന്നെയാണ്. അതിനുണ്ടെങ്കിൽ അവന് പണിഷ്മെൻ്റൊക്കെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതേ കണക്ക് ലൈസൻസ് കട്ടാവുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്താണ് ഇതേ കണക്ക് ആൾക്കാർ പറയുന്നത് ഇവനെ പോലത്തുള്ള ആൾക്കാർക്ക് ഇതേ കണക്കത്തുള്ള സീരിയലൊന്നും അഭിനയിക്കുവാൻ സമയം കൊടുക്കില്ല, അല്ലെങ്കിൽ അവസരം കൊടുക്കല്ല്, പുറത്താക്കണമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.